നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളവർക്കും ഡിഗ്രി, ഡിപ്ലോമ, മാസ്റ്റേഴ്സ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന് കീഴിൽ, ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിലുള്ള സ്ഥാപനമാണ്. Ministry of Consumer Affairs, Food and Public ഡിസ്ട്രിബ്യൂഷന് കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള വിവിധ പോസ്റ്റുകളാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ വന്നിരിക്കുന്നത് 1/2024 ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് പോസ്റ്റുകൾ ഡീറ്റെയിൽസ് നോക്കാം. ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ഫിനാൻസ് സെക്ഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഗ്രൂപ്പ് ബി പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഗ്രൂപ്പ് സി പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. എല്ലാം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇപ്പോൾ അഡ്മിൻ, അതായത് അഡ്മിനിസ്ട്രേഷനിലേക്ക് ആൻഡ് ഫിനാൻസിലേക്കാണെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് ബി ആണെങ്കിൽ Personal Assistant, Assistant Section Officer, Assistant Computer Aided ഡിസൈനിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. അതിൽ പേഴ്സണൽ അസിസ്റ്റൻറ്റ്, സെക്ഷൻ ഓഫീസർ തുടങ്ങിയ പോസ്റ്റിലേക്കാണെങ്കിൽ 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ലെവൽ 6 ആയിരിക്കും പേ സ്കെയിൽ. 35,400 മുതലൊക്കെ സാലറി ലഭിക്കുന്ന പോസ്റ്റാണ്. അതിലേക്ക് പേഴ്സണൽ അസിസ്റ്റൻറ്റിലേക്ക് 27 വേക്കൻസി ടോട്ടൽ വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറിലേക്ക് 43 വേക്കൻസി, അസിസ്റ്റൻറ്റിലേക്ക് ഒരു വേക്കൻസി. സ്റ്റെനോഗ്രാഫർ നോക്കുന്ന സമയത്ത് ലെവൽ 4 ആണ് പേ സ്കെയിൽ വരുന്നത്. 25,500 ആണ് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുക. 27 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. 19 വേക്കൻസിയാണ് മൊത്തം ഉള്ളത്. സീനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണ് എങ്കിൽ 27 വയസ്സ് തന്നെയാണ് ഏജ് ലിമിറ്റ്. ലെവൽ 4 തന്നെയാണ് പേ സ്കെയിൽ. 128 വേക്കൻസി ആ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. സീനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണ്. അത് അത്യാവശ്യം എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. 128-ഓളം വേക്കൻസി ഉണ്ട്. അതിൽ യുആറിന് 58 വേക്കൻസി, ഇഡബ്ല്യുഎസിന് 12, എസ്സിക്ക് 19, എസ്ടിക്ക് 5, ഒബിസിക്ക് 34 വേക്കൻസി വന്നിട്ടുണ്ട്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് നോക്കുന്ന സമയത്ത് 78 വേക്കൻസി ആ ഒരു പോസ്റ്റിലേക്ക് മാത്രമായിട്ട് വന്നിട്ടുണ്ട്. 27 വയസ്സ് തന്നെയാണ് ഏജ് ലിമിറ്റ്. അതിലേക്ക് സാലറി 19,900 ആയിരിക്കും സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ലഭിക്കുക. അതിൽ ഒബിസിക്ക് 22, എസ്ടിക്ക് 6, എസ്സിക്ക് 10, ഇഡബ്ല്യുഎസിന് 8, യുആറിന് 32 വേക്കൻസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ലബോറട്ടറി ടെക്നിക്കൽ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതിലേക്ക് ടെക്നിക്കൽ അസിസ്റ്റൻറ്റിലേക്ക് ലെവൽ 6 ആയിരിക്കും പേ സ്കെയിൽ വരുന്നത്. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. ടോട്ടൽ 27 വേക്കൻസി ആ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. പിന്നീട് വേരിയസ് ഡിസിപ്ലിൻ ആയിട്ടുള്ള മെക്കാനിക്കൽ, കെമിക്കൽ, മൈക്രോബയോളജിയിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. അതിലേക്കും അത്യാവശ്യം മെക്കാനിക്കൽ 13, കെമിക്കൽ 12, മൈക്രോബയോളജിയിലേക്ക് രണ്ട് വേക്കൻസി ആയിട്ട് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രൂപ്പ് സി പോസ്റ്റ് Carpenter, welder, plumber, fitter, electrician bar wireman അങ്ങനെ ഡിഫറെൻറ്റ് ട്രേഡായിട്ടും വിളിച്ചിട്ടുണ്ട്. അതിലേക്ക് കാർപ്പൻ്ററിലേക്ക് 7 വേക്കൻസി, വെൽഡറിലേക്ക് 1, പ്ലംബറിന് 2, ഫിറ്ററിന് 5, ഇലക്ട്രീഷ്യൻ ഓർ വയർമാനിലേക്ക് 3 വേക്കൻസി ആയിട്ട് വന്നിട്ടുണ്ട്. ടെക്നീഷ്യൻ പോസ്റ്റ് ഉണ്ട്. ഇലക്ട്രീഷ്യൻ ഓർ വയർമാൻ പോസ്റ്റാണ്. ലെവൽ 2 ആണ് പേ സ്കെയിൽ വരുന്നത്. ഒരു വേക്കൻസിയാണ് അതിലേക്ക് ഉള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ജസ്റ്റ് ക്വാളിഫിക്കേഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അസിസ്റ്റൻറ്റ് ഡയറക്ടർ പോസ്റ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. പേഴ്സണൽ അസിസ്റ്റൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കും. അതോടൊപ്പം കമ്പ്യൂട്ടറിനകത്ത് അത്യാവശ്യം നോളജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ്. സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ എക്സ്പീരിയൻസിൻ്റെയോ കാര്യമൊന്നും ഇപ്പോൾ പറയുന്നില്ല. നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വായിച്ച ശേഷം അപ്ലൈ ചെയ്യുക. അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കുക. അതോടൊപ്പം കമ്പ്യൂട്ടർ പ്രൊഫഷൻസിനാണ് ചോദിച്ചിരിക്കുന്നത് മെയിനായിട്ട്. അതോടൊപ്പം നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കുന്നതാണ് കമ്പ്യൂട്ടർ ബേസ് ആയിട്ട്. എക്സ്പീരിയൻസ് അതിലും ചോദിക്കുന്നില്ല. അസിസ്റ്റൻറ്റ് കമ്പ്യൂട്ടർ എയ്ഡ് ഡിസൈൻ ആണെങ്കിൽ bachelor's degree with experience in AutoCAD എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കമ്പ്യൂട്ടർ എയ്ഡ് ഡിസൈൻ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇവർ ചോദിക്കുന്നുണ്ട്. മറ്റ് പോസ്റ്റുകളൊന്നും നിലവിലിപ്പോൾ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. സ്റ്റെനോഗ്രാഫർ ആണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ അത്യാവശ്യം നോളജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതോടൊപ്പം ടൈപ്പിംഗ് സ്പീഡ് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. സീനിയർ സെക്രട്ടറി അസിസ്റ്റൻ്റ് ആണെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് ചോദിക്കുന്നത്. അതോടൊപ്പം കമ്പ്യൂട്ടറിനകത്ത് അത്യാവശ്യം നോളജും വേർഡ്സ് പ്രോസസ്സിംഗ് ടെസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. 2000 കീ ഡിപ്രഷൻ ഇൻ 15 മിനിറ്റ്സ് എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൈക്രോസോഫ്റ്റ് എക്സൽ, പവർ പോയിൻ്റ് ഒക്കെ യൂസ് ചെയ്യാനൊക്കെ അറിയുന്നവരാണെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിലേക്ക് സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ജൂനിയർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ അത്യാവശ്യം നല്ല വേക്കൻസിയുള്ളൊരു പോസ്റ്റാണ്. ഡിഗ്രിയാണ് ബേസിക് ക്വാളിഫിക്കേഷൻ. അതിലും സെയിം തന്നെയാണ്. കമ്പ്യൂട്ടർ നോളജും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ചോദിക്കുന്നത്. എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. അടുത്തതായിട്ട് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ലാബിലേക്കാണെങ്കിൽ മെക്കാനിക്കൽ ഡിസിപ്ലിനിലേക്ക് നിങ്ങൾക്ക് 3 ഇയർ ഡിപ്ലോമയാണ് വേണ്ടത്. വിത്ത് മിനിമം 60%, അതായത് നിങ്ങൾക്ക് 60% മാർക്കോട് കൂടിയിട്ടുള്ള മെക്കാനിക്കൽ സ്ട്രീമിലുള്ള ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. SC ST ആണെങ്കിൽ 50% മാർക്കും മതി. കെമിക്കലിലേക്കും സെയിം തന്നെയാണ്, ആ സ്ട്രീമിലുള്ള ഡിപ്ലോമയാണ്. അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ സയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മൈക്രോബയോളജിയിലേക്കാണെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി തന്നെയാണ് അതിലേക്കും ചോദിച്ചിരിക്കുന്നത്. സീനിയർ ടെക്നീഷ്യൻ ആണെങ്കിൽ നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം IT industrial training institute certificate കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ITIയിലുള്ള electrician, fitter, carpenter, plumber, wireman, welder ഈ ഒരു സ്ട്രീമിലുള്ള ITIയുടെ NCVT certificate നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം 2 വർഷത്തെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്രന്റീസ്ഷിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ഇയർ അപ്രന്റീസ്ഷിപ്പ് മതി. അല്ല എങ്കിൽ നിങ്ങൾ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ടെക്നീഷ്യൻ ആണെങ്കിൽ നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം ITIയിൽ, അതായത് ട്രേഡിലുള്ള സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഓൺലൈനായിരിക്കും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. നോട്ടിഫിക്കേഷൻ നമ്മുടെ Telegram ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. Telegram ഇൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എക്സാം സെൻറ്ററും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് കേരളത്തിലും എക്സാം സെൻറ്റർ ഉണ്ട്. കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ട്. തിരുവനന്തപുരം, എറണാകുളം രണ്ട് സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി സാധിക്കുന്നതാണ്. എറണാകുളം അതോടൊപ്പം തിരുവനന്തപുരം ജില്ല, രണ്ട് ജില്ലകളിലായിട്ട് എക്സാം എഴുതാവുന്നതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലിക്കേഷൻ ഫീ, അപേക്ഷാ ഫീസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് ഇതിലേക്ക് 500 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. അതായത് അസിസ്റ്റൻറ്റ് ഡയറക്ടർ പോസ്റ്റ് ആണെങ്കിൽ 800 രൂപയായിരിക്കും അപേക്ഷാ ഫീസ്. ബാക്കിയുള്ള പോസ്റ്റുകൾക്കൊക്കെ 500 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. SC, ST, PWBD candidates ആണ് എങ്കിൽ, അതോടൊപ്പം വുമൺസ് ആണ് എങ്കിൽ ഫീസോ കാര്യങ്ങളൊന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. ആ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ ഡേറ്റും കൂടി ഒന്ന് പറയാം. രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 9 സെപ്റ്റംബർ ആണ്. അതായത് 2024 സെപ്റ്റംബർ മാസം 9-ാം തീയതി മുതൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടാവുന്നത് നവംബർ മാസമായിരിക്കും. അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് 10 ദിവസം മുൻപ് ലഭിക്കുന്നതാണ്. 30 സെപ്റ്റംബർ 2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ മാസം 30-ാം തീയതി വരെയാണ് ഇതിൻ്റെ അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.